ഇവിടെ ചൂസ് ചെയ്യപ്പെടുന്ന പെൺകുട്ടികൾ എന്ന് പറഞ്ഞാൽ ഏജ്ഡ് ആയിരിക്കില്ല, തടിച്ചിട്ടുള്ള കുട്ടികളില്ല, മെലിഞ്ഞിട്ടൊക്കെയുള്ള കുട്ടികൾ ആണ് ഇവിടുന്ന് നമ്മൾ അവരാണ് ചെയ്യുന്നതെന്നുള്ള രീതിയിലാണ് ചെയ്യുന്നത്. ആ അക്കൗണ്ട് ഓണറോ അല്ലെങ്കിൽ ആ അക്കൗണ്ടിലുള്ള ലൊക്കേഷനിലുള്ള ആളുകളോ ആ പേരുള്ള ആളോ ഇതൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല. അവർ ജസ്റ്റ് പ്രൊഫൈലിൽ നോക്കുമ്പോൾ നല്ലൊരു കുട്ടി റിയാക്ട് ചെയ്യുന്നു. അപ്പോൾ അവർ അവരുടെ അടുത്ത് നിന്ന് എങ്ങനെയെങ്കിലും ഒരു മെസ്സേജ് ഇങ്ങോട്ട് വരും. അത്രയും നല്ല എന്തെങ്കിലും അങ്ങനെ ഒരു അങ്ങനെ ഒരു സ്ട്രൈക്ക് ചെയ്യുന്നൊരു കമൻറ്റ് അവർ സജസ്റ്റ് ചെയ്യും. ആ കമൻറ്റാണ് ആ കമൻറ്റാണ് തുടക്കമായിട്ട് വരിക. അവിടെ ഒരു ലേഡി ഉണ്ട്, ആ കുട്ടിയുടെ ആ കുട്ടിയാണ് വീഡിയോ കോളും കാര്യം ചെയ്യുക. പക്ഷേ ആ ഫേസ്ബുക്ക് പ്രൊഫൈലുള്ള മുഖം ആരുടേതാണോ ആ മുഖമായിരിക്കും ആ വീഡിയോ കോളിങ് നടക്കുന്ന സമയത്ത് കാണുക, ആ കുട്ടിയുടെ മുഖമല്ല കാണുക.
തെക്കു കിഴക്കൻ ഏഷ്യൻ രാജ്യമായ ലാവോസിലെ cyber തട്ടിപ്പ് കേന്ദ്രത്തിൽ നിന്ന് സാഹസികമായി രക്ഷപ്പെട്ട ഒരു യുവാവ് എന്നോടൊപ്പം ചേരുകയാണ്. രാഹുൽ രാജ് കോഴിക്കോട് ബാലുശ്ശേരി സ്വദേശിയാണ്. വ്യക്തികളിൽ നിന്ന് തന്നെ കോടികൾ തട്ടിയെടുക്കുന്ന, അപകടകരമായ രീതിയിൽ പ്രവർത്തിക്കുന്ന ആളുകളെ വലിയ കെണിയിൽ വീഴ്ത്തുന്ന ഈ സംഘത്തിൽ നിന്നാണ് രാഹുൽ രക്ഷപ്പെട്ടത്. രാഹുൽ ഇപ്പോൾ എന്നോടൊപ്പം ചേരുകയാണ്. എങ്ങനെയാണ് അവിടെ എത്തിയത് എന്നതിന് മുൻപ് എന്തായിരുന്നു അവിടെ ചെയ്യേണ്ടി വന്ന പ്രവർത്തനങ്ങൾ എന്ന് രാഹുലിനോട് ചോദിക്കാം. രാഹുൽ, എന്താണ് നിങ്ങൾ ആ cyber തട്ടിപ്പ് കേന്ദ്രത്തിൽ ചെയ്യേണ്ടി വന്ന കാര്യങ്ങൾ?
അവിടെ നമ്മളെ ഇന്ത്യക്കാരെ കൊണ്ട് തന്നെ ഇന്ത്യക്കാരൊരു സ്കാമിൽ പെടുത്തിയിട്ട് നമ്മളെ രാജ്യത്തിനെതിരെ നമ്മളെ തന്നെ പ്രവർത്തിപ്പിക്കുന്നൊരു തരം ഒരു എന്താ പറയുക, നമ്മളെ രാജ്യത്തോട് ചെയ്യിപ്പിക്കുന്ന ദ്രോഹം തന്നെ, രാജ്യദ്രോഹം തന്നെ പറയാം. നമ്മളാളുകളെ കൊണ്ടുപോയിട്ട് നമ്മളെ തന്നെ ഇതാക്കിപ്പിക്കുന്നൊരു പരിപാടിയാണ് ചെയ്തിരിക്കുന്നത്. സോഷ്യൽ മീഡിയയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെയുള്ള പെൺകുട്ടികളും ഇന്ത്യൻ കുട്ടികളും അങ്ങനെയുള്ള ആളുകളുടെ എക്സ്പോസ്ഡ് ഫോട്ടോസ്, എഡിറ്റഡ് ഫോട്ടോസൊക്കെ വെച്ച് ഹണി ട്രാപ്പ് പോലെ ഒന്ന് പെടുത്തിയതിന് ശേഷം അവരെ കൊണ്ട് ക്രിപ്റ്റോ കറൻസിയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ നോക്കും. ഇല്ലെങ്കിൽ വീഡിയോ കോൾ മറ്റ് സംവിധാനങ്ങൾ എ ഐ ടൂൾസും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അവരതിനകത്ത് പെടുത്തും. എന്നിട്ട് അവരുടെ കയ്യിലുള്ള ക്യാഷ് തട്ടിയെടുക്കുക. അതാണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന പണി. എന്നോട് അവിടേക്ക് ഡാറ്റ എൻട്രി വർക്ക് എന്ന് പറഞ്ഞായിരുന്നു ഇവിടുന്ന് കൊണ്ടുവരുന്നത്. പല രാജ്യങ്ങൾ കറങ്ങി കറങ്ങിയാണ് എന്നെ ആ ലൊക്കേഷനിൽ എത്തിച്ചിരിക്കുന്നത്.
കൃത്യമായി പറഞ്ഞാൽ മലയാളികൾ ഉൾപ്പെടെയുള്ള പെൺകുട്ടികളുടെ ഇൻസ്റ്റാ, ഫേസ്ബുക്ക് പ്രൊഫൈലുകൾ, സോഷ്യൽ മീഡിയ പ്രൊഫൈലുകൾ ഹാക്ക് ചെയ്യുന്നു.
സോഷ്യൽ മീഡിയ
എന്നിട്ട് ആ പ്രൊഫൈൽ വെച്ച് മറ്റൊരാളെ കോണ്ടാക്ട് ചെയ്യുന്നു, സൗഹൃദം സ്ഥാപിക്കുന്നു. അതിനുശേഷം നിങ്ങൾ, അതായത് കോണ്ടാക്ട് ചെയ്യുന്ന പുരുഷൻ ക്രിപ്റ്റോ കറൻസിയിലും മറ്റൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളാണ് എന്ന് പറഞ്ഞ് അവരെ ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നു എന്ന തരത്തിൽ, ലാഭം കിട്ടും എന്ന തരത്തിൽ അവരെ ഇതിലേക്ക് എത്തിക്കുക. എന്നിട്ട് ആ വലിയ തുക അപഹരിച്ചെടുക്കുക. എത്ര എത്രത്തോളം വലിയ തട്ടിപ്പാണ് ഇങ്ങനെ ചെയ്യുന്നത്?
കോടികളുടെ എമൗണ്ടാണ്. കാരണം അവിടെ പൈസയ്ക്കൊരു വാല്യൂ ഇല്ല. എത്ര അവർ പറയുന്ന പോലെ ചെയ്ത് അവർക്ക് കൂടെ നിന്ന് കൊടുക്കുകയാണെങ്കിൽ എത്ര രൂപ വേണമെങ്കിൽ നമുക്ക് തരും. പക്ഷെ ഒന്നിനൊരു എന്താ പറയുക, ഒരു ഡാറ്റ ഉണ്ടാവില്ല കറൻസിക്കൊന്നും.
ഈ മലയാളികൾ ഉൾപ്പെടെയുള്ള യുവതികളുടെ പ്രൊഫൈലാണോ ഹാക്ക് ചെയ്യുക ഇങ്ങനെ?
ആ ഹാക്ക് ചെയ്യാം. ഞാനിപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ കാണിച്ചു തന്നില്ലേ, അതൊക്കെ ഇവിടെ ഇന്ത്യയിലുള്ള കുട്ടികളുടേതാണ്. അതൊക്കെ അവിടെ ഒരു ഫോൾഡറിലുള്ള കാര്യങ്ങളാണ്. അതൊക്കെ വെച്ചിട്ടാണ് ഈ ആളുകളുടെ നമ്മളെ തട്ടിപ്പിന് ഇരയാക്കുന്നത്. ലൈവ് സെൽഫീസ് ആണെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്ന സെൽഫീസ് ടൈം വെച്ചിട്ടുള്ള ഈവനിങ് സമയത്ത് എടുത്തോ അല്ലാത്തോ ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങളുണ്ടാവില്ലേ, അതൊക്കെ വെച്ച് ആളെ വിശ്വസിപ്പിച്ച് സെൽഫി എടുത്ത് അന്നേരം അയച്ച് ട്രസ്റ്റ് ചെയ്യിപ്പിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യിപ്പിക്കുന്നത്.
ഏത് പ്രായത്തിൽപ്പെട്ടവരെയാണ് കൂടുതലായിട്ട് ഈ കെണിയിലേക്ക് പെടുത്താൻ ശ്രമിക്കുക?
ഏജ്ഡ് ആയിട്ടുള്ള ആളുകളാണ്. കാരണം അവരാകുമ്പോൾ കൂടുതലൊന്നും ചിന്തിക്കില്ല. പക്ഷേ കുട്ടികൾ ഇവിടെ ചൂസ് ചെയ്യപ്പെടുന്ന പെൺകുട്ടികൾ എന്ന് പറഞ്ഞാൽ ഏജ്ഡ് ആയിരിക്കില്ല, തടിച്ചിട്ടുള്ള കുട്ടികളില്ല, മെലിഞ്ഞിട്ടൊക്കെയുള്ള കുട്ടികൾ ആണ് ഇവിടുന്ന് നമ്മൾ അവരാണ് ചെയ്യുന്നതെന്നുള്ള രീതിയിലാണ് ചെയ്യിക്കുന്നത്. ആ അക്കൗണ്ട് ഓണറോ അല്ലെങ്കിൽ ആ അക്കൗണ്ടിലുള്ള ലൊക്കേഷനിലുള്ള ആളുകളോ ആ പേരുള്ള ആളോ ഇതൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല. ഇവിടെയല്ല നടക്കുന്നത്, നടക്കുന്നത് മൊത്തം അവിടെയാണ്.
ഇനി എങ്ങനെയാണ് നിങ്ങൾ അങ്ങോട്ട് എത്തിയതെന്ന് കൂടി ഒന്ന് പറയാം. കാരണം data entry with office work എന്ന് പറഞ്ഞാണല്ലോ നിങ്ങളുടെ ജോലി ഉണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് എത്തിക്കുന്നത്. അതെങ്ങനെയായിരുന്നു സംഭവിച്ചത്?
ഡാറ്റ എൻട്രിയുടെ വർക്ക് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു സുഹൃത്തുമായി പരിചയപ്പെട്ട മറ്റൊരു കുണ്ടായത്തോടുള്ളൊരു സ്വദേശിയായ ഒരു സുഹൃത്ത് ആണ് ഈ വർക്കിനെ പറ്റി പറഞ്ഞത്. ആളാണ് ഈ വൈറ്റ് ബേർഡ് ട്രാ ഏവിയേഷൻ അക്കാദമി ആണ് ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് അവർ ഡെപ്പോസിറ്റ് തുക വേണമെന്ന് ആവശ്യപ്പെട്ട് അത് കൊടുക്കുകയും ചെയ്തു. പിന്നെ അയാൾ പത്ത് അക്കൗണ്ട് മണി കൊടുത്തിട്ടുണ്ട്, ടെൻ തൗസൻഡ് അക്കൗണ്ട് മണി കൊടുത്തിട്ടുണ്ട്.
എത്ര തുക?
അത് തിരിച്ച് എയർപോർട്ടിൽ എത്തുമ്പോൾ തിരിച്ചു തരുമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ എയർപോർട്ടിൽ എത്തിയ സമയത്ത് ആൾ ബ്ലോക്ക് ചെയ്ത് കളഞ്ഞു. അപ്പോഴേ എനിക്കൊരു ഡൗട്ട് അടിച്ചിരുന്നു. പക്ഷേ പിന്നെ എന്തായാലും ഫ്ലൈറ്റ് കയറിപ്പോയില്ലേ, പിന്നെ ചെയ്യാൻ പറ്റില്ലല്ലോ. പിന്നെ ആൾ മുഖാന്തരം ഷഹീദ് എന്ന് പറഞ്ഞ ഒരാൾ കോൺടാക്ട് ചെയ്യുകയും അയാൾ മുഖാന്തരം ആഷിഖിലേക്ക് കോൺടാക്ട് മാറ്റുകയും ചെയ്തു. ആഷിഖാണ് പിന്നെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ അയച്ചിരുന്നത്. വർക്കിനെ പറ്റി പിന്നെയും പിന്നെ ചോദിച്ച സമയത്ത് എല്ലാം ഇവിടെ എത്തിയാലും മനസ്സിലാവും, ട്രെയിനിങ് ഞങ്ങൾ തരും, ഡാറ്റ എൻട്രി വർക്കാണ്, പിന്നെ ക്രിപ്റ്റോ കറൻസീൻ്റെ ചെറിയൊരു പരിപാടി അങ്ങനെ പറഞ്ഞു. ഫ്ലൈറ്റിൽ നിന്ന് ഇങ്ങനെ ഫ്ലൈറ്റ് മാറി മാറി പോകുമ്പോൾ സംശയം ചോദിച്ചപ്പോൾ ആ അങ്ങനെ ആണ് ഞാൻ അവിടെ എത്തിയത്.
ഫ്ലൈറ്റ് ഇറങ്ങുന്നത് എവിടെയാണ്? ലാവോസിലേക്ക് എത്തിപ്പെട്ടത് എങ്ങനെയാണ്?
നാല് ഫ്ലൈറ്റ് കയറിയിട്ടാണ് പോയിരിക്കുന്നത്. ആദ്യം ബാങ്കോക്ക്, പിന്നെ അവിടുന്ന് വേന്റൈൻ എന്ന് പറഞ്ഞ സ്ഥലത്ത്, അവിടുന്ന് ലാവോസ്, അവിടുന്ന് ബൈ റോഡ് ഒരു ഒന്നര ദിവസം ട്രാവൽ ചെയ്ത് അറുന്നൂറ്റി എണ്ണൂറ്റി സംതിങ് കിലോമീറ്റർ ട്രാവൽ ചെയ്തിട്ടാണ് ഈ ഗോൾഡൻ ട്രയാങ്കിൾ എന്ന് പറഞ്ഞാൽ അവിടെ എത്തുന്നത്. അവിടെ എത്തുമ്പോൾ ആ സ്ഥലപ്പേര് ചൈന എന്നാണ് പറയുന്നത്. അവർ ചൈന ചൈന എന്നേ പറയുന്നുള്ളൂ. പിന്നെയാണ് രക്ഷപ്പെട്ട ആ സമയത്ത് അറിഞ്ഞത് ഗോൾഡൻ ട്രയാങ്കിൾ ആണെന്നുള്ള കാര്യമൊക്കെ.
ഈ തട്ടിപ്പ് കേന്ദ്രത്തിൽ എത്തിയതിന് ശേഷം മാത്രമാണ് ഇതൊരു വലിയ ട്രാപ്പിലാണ് വന്ന് പെട്ടതെന്ന് മനസ്സിലാക്കുന്നത് അല്ലേ? നിരവധി മലയാളികൾ, ഇന്ത്യക്കാർ തന്നെ നിരവധിയുണ്ട്, മലയാളികളും അനവധി അവിടെ ഉണ്ടോ?
ഒരുപാട് മലയാളികൾ അവിടെ ഉണ്ട്. എൻ്റെ ഓഫീസിൽ തന്നെ ഒരു എൺപതോളം മലയാളികളുണ്ട്. അവർ ഓഫീസ് എന്നുള്ളൊരു ഹാൾ എന്ന് തന്നെ പറയണം. അത്രയും സിസ്റ്റവും കാര്യങ്ങളൊക്കെ വെച്ച് ഹൈലി സെക്യൂർഡ് ഒരു cyber വേൾഡ്, അത്രയും സെക്യൂറായി വെച്ചിരിക്കുന്ന ഒരു cyber വേൾഡാണ് അവിടെ.
ഈ തട്ടിപ്പിൻ്റെ രീതി എങ്ങനെയാണ്? അതായത് ഈ നിങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ, പ്രായ എബവ് ഫിഫ്റ്റി ഏജുള്ള ആളുകളെയാണ് വിളിക്കുക. ആദ്യം ചാറ്റാണല്ലേ,
അല്ല, നമ്മൾ അവരുടെ പ്രൊഫൈലിൽ അവർ അപ്ലോഡ് ചെയ്തിരിക്കുന്ന ഒരു ഫോട്ടോയ്ക്ക് കമൻറ്റും ലൈക്കും അടിച്ച് അവരുടെ ഒരു ശ്രദ്ധ, ഒരു അട്രാക്ഷൻ എടുക്കും നമ്മളാദ്യം. അവർ ജസ്റ്റ് പ്രൊഫൈലിൽ നോക്കുമ്പോൾ നല്ലൊരു കുട്ടി റിയാക്ട് ചെയ്യുന്നു. അപ്പോൾ അവർ അവരുടെ അടുത്ത് നിന്ന് എങ്ങനെയെങ്കിലും ഒരു മെസ്സേജ് ഇങ്ങോട്ട് വരും. അത്രയും നല്ല എന്തെങ്കിലും അങ്ങനെ ഒരു അങ്ങനെ ഒരു സ്ട്രൈക്ക് ചെയ്യുന്നൊരു കമൻറ്റ് അവർ സജസ്റ്റ് ചെയ്യും. ആ കമൻറ്റാണ് ആ കമൻറ്റാണ് തുടക്കമായിട്ട് വരിക.
ടെക്സ്റ്റായിട്ട് ചാറ്റ് ചെയ്ത് തുടങ്ങുന്നു. പിന്നീട് വീഡിയോ കോളിലേക്ക് പോകുമ്പോൾ പക്ഷേ എങ്ങനെയാണ് നിങ്ങളത് ചെയ്യുന്നത്? കാരണം നിങ്ങളൊരു പുരുഷനാണ്.
അവിടെ ഒരു അവിടെ ഒരു ലേഡി ഉണ്ട്. ആ കുട്ടിയുടെ ആ കുട്ടിയാണ് വീഡിയോ കോളും കാര്യം ചെയ്യുക. പക്ഷേ ആ ഫേസ്ബുക്ക് പ്രൊഫൈലുള്ള മുഖം ആരുടേതാണോ ആ മുഖമായിരിക്കും ആ വീഡിയോ കോളിങ് നടക്കുന്ന സമയത്ത് കാണുക. ആ കുട്ടിയുടെ മുഖമല്ല കാണുക.
അതായത് ഇപ്പം നിങ്ങൾ ഉദാഹരണം പറഞ്ഞു, കോഴിക്കോട് സ്വദേശിയായ ഒരു പെൺകുട്ടിയുടെ പ്രൊഫൈലാണ് ഹാക്ക് ചെയ്തതെങ്കിൽ ആ പ്രൊഫൈലിലെ പിക്ചേഴ്സ് വെച്ചിട്ടാണ് നിങ്ങൾ അവരെ അവരെ ചാറ്റ് ചെയ്യുന്നത്, ആ കുട്ടിയാണെന്ന വ്യാജേന. വീഡിയോ കോളിലേക്ക് പോകുമ്പോൾ അതേ കുട്ടിയുടെ മുഖം കാണും, ശരീരഭാഗങ്ങൾ മറ്റൊരാളുടേത്. അത്രമേൽ അപകടകരമായ, നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത തരത്തിലുള്ള കെണി അല്ലേ?
ഇങ്ങനെയുള്ള ആളുകളാകുന്ന സമയത്ത് ഒരു കേസ് കൊടുക്കാനോ അവർക്ക്, കാരണം അങ്ങനെയുള്ള ഒരാളെ ചൂസ് ചെയ്യുമ്പോൾ അവർക്ക് മക്കളുണ്ടാവും, അവരുടെ മക്കളുടെ മക്കളുണ്ടാവും. അങ്ങനെ ഒരു ഇഷ്യൂ, ഈ നമ്മുടെ മാന അഭിമാനം അത് പേടിച്ചിട്ട് ഒന്നും ചെയ്യാനോ പുറത്ത് പറയാനോ ഭയപ്പെടുന്ന ആളുകളായിരിക്കും.
ഹാക്ക് ചെയ്യപ്പെട്ടവർ അറിയുന്നുണ്ടോ ഇത് ഞങ്ങളുടെ അക്കൗണ്ട് ഇങ്ങനെയൊക്കെ ഉപയോഗിക്കുന്നു എന്ന് അറിയാൻ പറ്റുമോ?
അവിടുത്തെ ചില അക്കൗണ്ടുകൾ മാത്രം ബ്ലോക്കായി പോകും, ആ ഹാക്ക് ചെയ്തെടുത്ത അക്കൗണ്ട്. ചില അക്കൗണ്ടൊന്നും ബ്ലോക്ക് ആകത്തുമില്ല, ഒരു ഇതും ഉണ്ടാവില്ല. ചിലപ്പോൾ ഫേസ്ബുക്ക് അക്കൗണ്ട് അല്ലേ എന്ന് കരുതിയിട്ട് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ അല്ലേ എന്ന് കരുതിയിട്ട് ഒഴിവാക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ഒരു സെലിബ്രിറ്റിൻ്റെ അക്കൗണ്ടൊക്കെ പോയിരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അവരതിന് റിയാക്ട് ചെയ്യും. സാധാരണ കുട്ടികളൊന്നും അങ്ങനെ ചെയ്യാതിരിക്കുന്നത് കൊണ്ടായിരിക്കും അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഏറ്റവും അപകടമായിട്ട് എനിക്ക് തോന്നുന്നുള്ളൂ. ഒട്ടും സെക്യൂർ വേൾഡ് അല്ല അത്.
പേയ്മെൻ്റ് ഒക്കെ എങ്ങനെയാണ് പറഞ്ഞിരുന്നത്? അത് കിട്ടാറുണ്ടോ?
ക്യാഷ്
കൃത്യമായിട്ട് കിട്ടുന്ന രീതിയുണ്ടോ അവിടെ?
കിട്ടുന്ന രീതി ഉണ്ടോയെന്ന് എനിക്കറിയില്ല, എനിക്കൊന്നും കിട്ടിയിട്ടില്ല. ബൈ ക്യാഷ് ആയിട്ട് തരുള്ളൂ, അക്കൗണ്ട് മണി തരികയില്ല. കാരണം അവർക്ക് സോഴ്സ് കാണിക്കാനൊരു ഇതില്ലല്ലോ.
ഇത് വലിയൊരു ട്രാപ്പിലാണ് വന്ന് പെട്ടതെന്ന് അറിഞ്ഞാൽ രക്ഷപ്പെടാൻ കഴിയുന്ന എന്തെങ്കിലും ഒരു സാഹചര്യം അവിടെ ഉണ്ടായിരുന്നോ?
ഞാൻ എനിക്കിത് ചെയ്യാൻ പറ്റില്ല, എനിക്ക് നാട്ടിലേക്ക് തിരിച്ചു പോകണമെന്ന് പറഞ്ഞ സമയത്ത് എൻ്റെ പാസ്പോർട്ട് തിരിച്ച് നൽകണമെങ്കിൽ മൂന്നര ലക്ഷം രൂപ അങ്ങോട്ട് അവർക്ക് നഷ്ടപരിഹാരം കൊടുത്താൽ മാത്രമേ എൻ്റെ പാസ്പോർട്ട് തിരിച്ചു തരുമെന്ന് പറഞ്ഞിട്ടുള്ളൂ. അങ്ങനെ വിട്ടിട്ടില്ല.
നിങ്ങളിവിടെ ഒരു ഇന്ത്യയിലെ ഒരു ഔദ്യോഗിക സംവിധാനത്തിന് മെയിൽ അയക്കുകയോ മറ്റോ ചെയ്യുകയും പിന്നീട് ആക്രമിക്കപ്പെടുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായല്ലേ?
ഞാൻ എൻ I എക്ക് കോൺടാക്ട് ചെയ്യാൻ ഷഹീദ് എന്ന് പറഞ്ഞ ആളാണ് എന്നെ ആക്രമിച്ചിരിക്കുന്നത്. ആൾ തന്നെയാണ് എൻ്റെ പൈസ തട്ടിയെടുത്തിരിക്കുന്നത്. എൻ്റെ ഡോളർ മുഴുവൻ നാട്ടിലേക്ക് അയക്കാമെന്ന് പറഞ്ഞ് വാങ്ങിച്ചെങ്കിലും നാട്ടിലേക്കൊന്നും അയച്ചിട്ടില്ല.
ആക്രമിച്ചത് എന്തിനാണ്? നിങ്ങൾ ആർക്കാണ് പരാതി കൊടുക്കാൻ ശ്രമിച്ചത്?
ഞാൻ എൻ ഐ എക്ക് അവിടുത്തെ ഇൻഫർമേഷൻ ചോർത്തിയിട്ട്, അതായത് അവരെല്ലാവരെയും തുലച്ചിട്ട് നിനക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആളിനെ ആക്രമിച്ചത്. കാരണം അവരൊക്കെ ആ കമ്പനിക്ക് വേണ്ടി നമ്മളെ രാജ്യത്തെ ദ്രോഹിക്കാൻ ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ്.
നിങ്ങൾ എൻ ഐ എക്ക് മെയിലായിട്ടാണ് പരാതി അയക്കാൻ ശ്രമിച്ചത്. അതെങ്ങനെയാണ് അവരറിഞ്ഞത്? അവരുടെ സിസ്റ്റത്തിൽ നിന്നായിരുന്നോ?
ആ മെയിൽ അവിടുന്ന് അവരുടെ സിസ്റ്റത്തിൽ നിന്ന് അയക്കാൻ നോക്കിയിരുന്നു. ആ മെയിൽ അവിടുന്ന് പോയില്ല. ആ മെയിൽ നേരെ തിരിച്ച് അങ്ങോട്ട് തന്നെ വരിക ചെയ്ത്. ആ സമയത്ത് അവർ കണ്ടുപോയി. അപ്പോഴാണ് പ്രശ്നമായത്.
അതിങ്ങനെയുള്ള ഒരു മെയിലും പരാതിയും ഒന്നും അവിടെ നിന്ന് അയക്കാൻ പറ്റാത്ത രീതിയിൽ അത്രമേൽ അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ അവർ അത്രയും സുരക്ഷിതമായിട്ടാണ് ചെയ്യുന്നത്.
ഒന്നും ചെയ്യാൻ പറ്റില്ല. അവിടെ നിന്ന് ഒഫീഷ്യലായിട്ട് ഇന്ത്യൻ എംബസിയോട് തന്നെ കോൺടാക്ട് ചെയ്യാൻ കിട്ടുന്നില്ല. അങ്ങനെയാണ് ഞാൻ നാട്ടിൽ രനീഷേട്ടനായിട്ട് കോൺടാക്ട് ചെയ്തത്. അപ്പോൾ അവരൊക്കെ പറഞ്ഞു നീ അവരനുസരിക്ക് തൽക്കാലം നമുക്ക് എന്താ ചെയ്യാൻ പറ്റാൻ നോക്കാം. അങ്ങനെയാണെങ്കിൽ ചാടാനൊരു ഗ്യാപ്പ് കിട്ടിയ സമയത്ത് ഞാൻ അവിടെ നിന്ന് ചാടി രക്ഷപ്പെടുകയും എവിടെയാണെന്ന് അറിയാതെ ഓടുകയും ചെയ്തു. അങ്ങനെ ഒരു അവിടെ നിന്നൊരു അതിർത്തി വിട്ടെന്ന് എനിക്ക് വിശ്വാസം വന്ന സമയത്താണ് ഞാൻ സുരേഷ് ഗോപി സാറിൻ്റെ ഓഫീസ് ആയിട്ട് ബന്ധപ്പെടുന്നത്. ബാക്കി കാര്യങ്ങളൊക്കെ സാറാണ് അവിടെ നിന്ന് ചെയ്തത്.
രക്ഷപ്പെടാനിടയായൊരു സാഹചര്യം എങ്ങനെയായിരുന്നു? കാരണം
അവിടെ റെയ്ഡും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ആ അവിടുത്തെ ഗവൺമെൻറ്റാണോ അറിയില്ല, അവിടെ ഗൂഗിൾ ന്യൂസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അവരോട് ആ ഏരിയ മൊത്തം ഒഴിഞ്ഞു പോകാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവരതിനനുസരിച്ച് ഇതൊരു ഗെയിമിംഗ് സെൻ്റർ ആണെന്നുള്ള രീതിയിൽ അവിടെ വെച്ച് നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അതിനെതിരെ റെയ്ഡ് പിന്നെയും കംപ്ലൈൻറ്റോ എന്തോ കാര്യങ്ങൾ പോയിട്ടുണ്ടാവും. അതിനാണ് റെയ്ഡ് വന്നത്. ആ റെയ്ഡ് വന്ന സമയത്ത് അവിടെ ഒരു ഗെയിം സെൻ്ററാക്കി മാറ്റിയിട്ട് ഒരു ലിങ്ക് വഴി ഗെയിം എല്ലാ സിസ്റ്റത്തിലും ഗെയിം ആയിരിക്കാം നേരം ഉണ്ടാവുക. അപ്പോൾ അവർ ചോദിക്കുന്ന സമയത്ത് പാസ്പോർട്ട് കാണിച്ച് ഞങ്ങൾ ഗെയിം കളിക്കാൻ വന്നതാണ് എന്നുള്ള രീതിയിൽ സംസാരിക്കണം. ഇല്ലെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്യും, കമ്പനി ഏറ്റെടുക്കില്ല, ബാധ്യത ഏത് ജയിലിലിടുമെന്നും പറയാൻ പറ്റില്ല, അവിടെ നിന്ന് രക്ഷപ്പെടുത്താൻ ആരും വരില്ല, അങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ ചെയ്യിപ്പിക്കുന്നു.
അതായത് പാസ്പോർട്ട് അവർ പിടിച്ചു വെക്കുന്ന രീതിയാണ് സാ സാധാരണഗതിയിൽ ഉണ്ടാവുക. റെയ്ഡ് വരുമ്പോൾ പാസ്പോർട്ട് നിങ്ങൾ കയ്യിൽ തരും. അതാണ് ഒരു പിടിവള്ളിയായതല്ലേ?
ആ പാസ്പോർട്ടായിട്ടാണ് ഞാൻ രക്ഷപ്പെട്ടത്. അതുകൊണ്ട് എനിക്ക് ജയിലിൽ പോകേണ്ടി വന്നില്ല. ഞാൻ മ്യാൻമർ പോലീസിനെ അറസ്റ്റ് ചെയ്തിട്ടില്ല, അവരെന്നെ കസ്റ്റഡിയിലാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ പാസ്പോർട്ട് എൻ്റെ കയ്യിലുള്ളായിരുന്നത് കൊണ്ട് ഹയർ ഓഫീഷ്യലായിട്ട് ഇവിടെ ബന്ധപ്പെട്ട ആ ഒരു ലിങ്കും വെച്ചിട്ട് എന്നെ അവർ ഒന്നും ചെയ്തിട്ടില്ല.
നിങ്ങൾ ഇതുപോലൊരു ഗ്രൂപ്പിൽ പെട്ടു, അതുപോലെ എത്രയോ ഗ്രൂപ്പുകൾ അവിടെ നിങ്ങൾ ജോലി ചെയ്ത പോലെ നിരവധി ഗ്രൂപ്പുകൾ അവിടെ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്.
ഇഷ്ടംപോലെ ആളുകളുണ്ട്,
എത്ര മലയാളികൾ ഉണ്ടാകുമെന്നാണ് നിങ്ങളുടെ ഒരു അനുമാനം?
അറുപതോളം മലയാളികളുണ്ട്. എൻ്റെ ഞാൻ കണ്ടിട്ടുള്ളതിൽ അറുപതോളം മലയാളികളുണ്ട്. ഒരുപാട് തമിഴ് ആൾക്കാരുണ്ട്, കാശ്മീരിൽ നിന്നുള്ള ആളുകളുണ്ട്, Delhi, U P, Haryana, all over ഇന്ത്യയിൽ നിന്ന് ഒരുപാട് ആളുകൾ അവിടെ ഉണ്ട്. എംബസിയിൽ നിന്ന് ചൗധരി സാറ് പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറിലധികം ആളുകളുണ്ട് അവിടെ പെട്ടിരിക്കുന്ന ആളുകൾ. അവരെ രക്ഷപ്പെടുത്താനുള്ളൊരു ഇതും അല്ലെങ്കിൽ അവർക്ക് രക്ഷപ്പെടണം എന്നുള്ള ഇൻഫർമേഷൻ എന്തോ എംബസി എനിക്കറിയില്ല, സാറിനെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞൊരു കാര്യമാണത്.
ഇപ്പോൾ രാഹുൽ ജോലി ചെയ്ത ആ ഒരു കമ്പനി അല്ലെങ്കിൽ ആ ഗ്രൂപ്പ്, അതിനപ്പുറത്തേക്കുള്ള ആളുകളുമായിട്ട് വല്ല കമ്മ്യൂണിക്കേഷൻ അവിടെ നിന്ന് സാധ്യമായിരുന്നോ?
ഞാൻ അവിടെയുള്ള ആളുകളോട് സംസാരിച്ചിരുന്നു. അപ്പോൾ അവരൊക്കെ പറയുന്നത് വെച്ചാൽ വീട്ടിലൊരിക്കലും പറയണ്ട, അവരൊക്കെ ചൈനയിലുള്ള രീതിയിലാണ് അവരൊക്കെ വീട്ടിൽ പറഞ്ഞിരിക്കുന്നത്. അവർക്ക് അവർ പോയ ജോലി ഇതല്ല എന്നും ഇങ്ങനെ ഒരു ക്രൈമിൽ അവർ ഇൻവോൾവ് ആണെന്ന് അവരുടെ വീട്ടിൽ തന്നെ പറയാൻ പേടിച്ചിട്ടാണ് ഒരുപാട് ആളുകൾ നിൽക്കുന്നത്. എനിക്കും ആ പേടിയായിരുന്നു വീട്ടിലെങ്ങനെ അറിയിക്കും. അതുകൊണ്ടാണ് ഞാൻ പിന്നെ സുരേഷ് സാറിനൊക്കെ ആയിട്ട് കോൺടാക്ട് ചെയ്തത്.
രാഹുലിനെ സംബന്ധിച്ച് ഇത്ര വലിയൊരു തട്ടിപ്പ് നടത്താൻ, ഇതിൻ്റെ ഭാഗമായി നിൽക്കാൻ മാനസികമായി പറ്റാത്തൊരു സാഹചര്യമായിരുന്നു, ഒരിക്കലും അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റാത്തൊരു നിലയായിരുന്നു. എന്നാൽ അവിടെ ഈ ജോലി ചെയ്ത് നല്ല വരുമാനം നേടുന്ന, അവിടെ നിന്ന് തിരിച്ചു പോരാൻ പറ്റാത്ത വിധം അവിടെ ഒരർത്ഥത്തിൽ കുടുങ്ങിപ്പോയ ആളുകൾ നിരവധി ഉണ്ടല്ലേ?
അവിടെ ഒരാൾ അവർ ഏതാണ്ട് എന്നോട് ഇത്ര നഷ്ടപരിഹാരം ചോദിക്കണമെന്നുണ്ടെങ്കിൽ എത്ര രൂപ മുടക്കിയിട്ടായിരിക്കും അവിടെ എത്തിച്ചിട്ടുണ്ടാവുക എന്ന് ചിന്തിക്കാമല്ലോ. എത്ര രൂപ കമ്മീഷൻ ഈ ഷഹീദും ആഷിഖൊക്കെ വാങ്ങുന്നുണ്ടെന്നുള്ള അറിയാമല്ലോ ഇവിടെ മലയാളികൾ അവിടെ എത്തിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ എത്തിച്ചൊരു മലയാളിയോ അല്ലെങ്കിൽ ഇപ്പോൾ മലയാളി എന്നെ കാര്യത്തിൽ എനിക്ക് പറയാം, നമുക്ക് നമ്മളെ കൊണ്ട് എങ്ങനെയൊക്കെ ഡ്രഗ്സിന് അഡിക്റ്റ് ആക്കാൻ പറ്റുമോ അത്തരം പ്രവർത്തനങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. പിന്നെ ഒരു ആണവിടെ എത്തിക്കഴിഞ്ഞാൽ ഇപ്പോൾ ലേഡീസ് വിഷയത്തിലാണെങ്കിലും അതിന് വേണ്ട സൗകര്യങ്ങൾ എല്ലാം അവിടെ ഉണ്ട്. ഒരു ഇല്ലീഗലായിട്ട് വേണ്ട എല്ലാ കാര്യങ്ങളും അവിടെ അവിടെ വന്ന് അവിടെ പെട്ട് അവിടെ നിന്ന് എത്തിക്കഴിഞ്ഞാൽ അവിടുത്തെ സുഖങ്ങളിലങ്ങ് ആൾ അവിടെ ആയി പോകണം, പിന്നെ പുറത്ത് പോകരുത്.
ഈ ട്രാൻസാക്ഷൻ്റെ രീതി എങ്ങനെയാണ്? ഇവിടെ നിങ്ങൾ പറ്റിക്കുന്ന അല്ലെങ്കിൽ ട്രാപ്പിൽപ്പെടുത്തുന്ന ആളുകളും ആളുകൾ എങ്ങനെയാണ് ക്യാഷ് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഇട്ട് തരുന്നത്?
ഐഡിയ ഇല്ല. നമുക്കവിടെ നിന്ന് ക്യാഷ് തന്നാൽ may be
Account through account through ആയിരിക്കില്ല.
അറിയില്ല എനിക്ക് അതിനെപ്പറ്റി. എൻ്റെ ഒരു two hundred dollar Google Pay account വഴിയാണ് എനിക്ക് തന്നിരിക്കുന്നത്. അതാണ് എനിക്ക് വിശ്വാസം തോന്നിയത്. ബാക്കി ക്യാഷ് വീട്ടിലേക്ക് വരും എന്നുള്ളൊരു കാര്യത്തിലാണ് കൊടുത്തിരിക്കുന്നത്. അഞ്ഞൂറ് ഡോളർ സെക്യൂരിറ്റി ഡെപ്പോസിറ്റിനും ബാക്കി ഡോളർ എൻ്റെ ആവശ്യത്തിനും വേണ്ടിയിട്ട് പറഞ്ഞിട്ട് മുന്നൂറ് ഡോളർ ഞാൻ ഇവിടെ ഒരാളുടെ അടുത്ത് നിന്ന് മാറ്റിയത്, അവർ അമേരിക്ക വർക്ക് ചെയ്യുന്ന ഒരാളുടെ അടുത്ത് നിന്നും ഒരു ഇരുന്നൂറ്റി എൺപത് ഡോളറിൻ്റെ ഫ്രണ്ട് പണ്ട് ഗൾഫിൽ പോയതിൻ്റെ ആ ഇതൊക്കെ ആയിട്ടാണ് പോയിരുന്നത്. പിന്നെ ഒരു ഇരുന്നൂറ് ഡോളർ അവരൊരു വിശ്വാസത്തിനാണോ അറിയില്ല, അവരെനിക്ക് ക്യാഷ് തന്നിട്ട് അത് മാറ്റി കൊണ്ട് കൊടുക്കാൻ പറഞ്ഞിട്ട് അതും ഞാൻ മാറ്റി കൊണ്ട് കൊടുത്തിട്ടുണ്ട്.
രാഹുൽ ഒരു മാസമാണ് അവിടെ നിൽക്കേണ്ടി വന്നത്?
ഇല്ല, ഒരു മാസം ഞാനവിടെ മൂന്ന് ദിവസം ഫസ്റ്റ് അവിടെ ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ ഒരു ആക്റ്റീവ് മൂഡിന് വേണ്ടി പറഞ്ഞ കൊണ്ട് കുറച്ച് മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ആദ്യമായിട്ട് ഉപയോഗിക്കുന്നതാണ്, അതിൻ്റെ ഒരു ഇതുകൊണ്ടാണോ അറിയില്ല, മൂന്ന് ദിവസം എനിക്കൊന്നും മനസ്സിലായിട്ടില്ല.
നിർബന്ധിച്ച് ഉപയോഗ ഉപയോഗിപ്പിച്ചതാണ്.
അതായത് എനിക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ അന്നേരം നൈറ്റ് ടൈമിലായിരുന്നു. അപ്പോൾ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം തന്നെ അറ്റൻഡ് ചെയ്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് ചെയ്യിപ്പിച്ചതാണ്.
ഇനി എങ്ങനെയാണ് ഏഹ് പരാതിയുമായൊക്കെ മുന്നോട്ട് പോകുന്നത്?
ആ ഓൾറെഡി ഞാൻ ഇവിടെ വന്നിറങ്ങിയ സമയത്ത് ഇങ്ങനെ ഒരു പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ എൻ ഐ എക്ക് അറിയാവുന്നതുകൊണ്ട് അവർ ഞാൻ എയർപോർട്ടിൽ വന്നിറങ്ങുമ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് വന്ന് കാര്യങ്ങളൊക്കെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ അവർക്ക് കൊടുത്തിട്ടാണ് ഞാൻ നാട്ടിലേക്ക് വരുന്നത്. ഇപ്പോൾ ഇവിടെ സ്റ്റേഷൻ വഴി ഒരു പരാതി കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്, അത് കൊടുത്തിട്ടുണ്ട്.
തീർച്ചയായും ഈ തരത്തിലാണ് കാര്യങ്ങളുള്ളത്. നമ്മൾ കേട്ടാൽ അവിശ്വസനീയമെന്ന് തോന്നുന്ന വിധത്തിലാണ് നമ്മുടെയൊക്കെ ഫേസ്ബുക്ക് പ്രൊഫൈലുകൾ ഹാക്ക് ചെയ്യപ്പെടപ്പെടുന്ന സാഹചര്യമുണ്ട്. അതൊക്കെ ഈ തരത്തിലാണ്, ഇത്രമേൽ ഗുരുതരമായ തരത്തിൽ അപകടകരമായ തരത്തിൽ ദുരുപയോഗപ്പെടുത്തുന്നു എന്നത് ഒരു വശത്ത്, മറ്റൊന്ന് ആ, നമ്മുടെ തന്നെ സഹോദരങ്ങളായ ആളുകളെ ട്രാപ്പിൽപ്പെടുത്തുന്നു. രാഹുൽ പറയുന്നത് കോടിക്കണക്കിന് രൂപ വ്യക്തികളിൽ നിന്ന് മാത്രം തട്ടിയെടുക്കുന്ന രീതി അവർ പിന്തുടരുന്നുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, ഈ I P അഡ്രസ്സൊക്കെ നിരന്തരം സെക്കൻഡുകൾക്കുള്ളിൽ മാറി മാറിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയായതിനാൽ ഇത് പിടിക്കപ്പെടുക എന്നുള്ളത് ഏറെക്കുറെ അസാധ്യം എന്ന് പറയാവുന്ന തരത്തിലാണ് കാര്യങ്ങളുള്ളതെന്നും രാഹുൽ പറയുകയാണ്. ആ, വിദേശകാര്യ മന്ത്രാലയം നിലവിൽ വലിയ ജാഗ്രത പുലർത്തണമെന്ന മുന്നറിയിപ്പൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ കൂടി ഇപ്പോഴും നമ്മുടെ യുവാക്കൾ ഇതിൽ പെട്ടുപോകുന്നു എന്നുള്ള യാഥാർത്ഥ്യം അവിടെ ബാക്കിയാവുകയാണ്. ക്യാമറ പേഴ്സൺ നിതിൻ ഗോപിക്കൊപ്പം മുഹമ്മദ് ഷംസീർ, MediaOne, Kozhikode.